കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഹോസ്ദുർഗ് യൂണിറ്റ് കൺവെൻഷൻ കാരാട്ടുവയൽ പെൻഷൻ ഭവനിൽ വെച്ചാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വന്ന പെൻഷൻ പരിഷ്കരണ നടപടി ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കെ എസ് പി യു ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer S Gopalakrishnan, block secretary K Chandrasekharan, block president B Parameswaran, unit charge വഹിക്കുന്ന വി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം വി വി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഹോസ്ദുർഗ് യൂണിറ്റിന്റെ കൺവെൻഷനാണ് വിളിച്ചു ചേർന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത്തിയെട്ടോളം അംഗങ്ങളാണ് നമ്മുടെ ഈ യൂണിറ്റിനകത്തുള്ളത്. ഇരുന്നൂറ്റി അറുപത്തെട്ട് ആളുകൾ ഇതിന്റെ അകത്ത് പങ്കെടുക്കേണ്ടതാണ്. എന്നാലും കുറച്ചധികം ആളുകൾക്ക് വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ, ആളുകളും സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വിഘടിച്ച് നിന്നതുകൊണ്ട് ഇതിന് ഈ സംഘടനയ്ക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. മറ്റു പല രീതിയിലും സംഘടനകൾ പലരും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സർവീസ് രംഗത്ത് നിന്ന് വിരമിച്ചിട്ടുള്ള പെൻഷൻ സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഘടന, കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എന്ന് പറയുന്നത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവർക്കും ഒത്തുചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്.
സമയബന്ധിതമായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. നേരത്തെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംഘടന മറ്റിതര സംഘടനകളിൽ നിന്നും വ്യസ്ത വ്യത്യസ്തമാക്കുന്ന ഒട്ടനവധി ഘടകങ്ങളുണ്ട്. ജാതി, മത, രാഷ്ട്രീയ നിലപാടുകൾക്കെല്ലാം അതീതമായിട്ട് നാം ഒരു കുടുംബമെന്ന സപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ. പെൻഷൻകാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാട്ട സമരങ്ങൾ നടത്തുന്നതിലൂടെ അല്ലെ നടത്തിക്കൊണ്ടിരിക്കുകയും അതോടൊപ്പം തന്നെ മനുഷ്യരാശി നേരിടുന്ന ഏതൊരു വെല്ലുവിളിയിലും ഏതൊരു ദുരന്തത്തിലും സംഘടന സജീവമായി ഇടപെടുന്നുണ്ട്.
യോഗത്തിൽ സംഘടനയിൽ പുതുതായി അംഗത്വം എടുത്തവരെ പൂച്ചെണ്ടുകൾ നൽകി സ്വീകരിച്ചു. സെക്രട്ടറി കെ ചന്ദ്രൻ സ്വാഗതവും ട്രഷറർ കെ മോഹൻദാസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.